മഴക്കാലത്ത് കാറുകളിലും വീടുകളിലും നല്ല മഴപ്പാട്ടുകൾ കേൾക്കാം. അത്തരത്തിലുള്ള ഒരു ഗാനം വിനോദ് ഖന്നയുടേതാണ്. അവിടെ അദ്ദേഹം ഒരു മുൻനിര തെന്നിന്ത്യൻ നടിയുമായി മഴയത്ത് പ്രണയത്തിലാകുന്നത് കാണാം. ദയാവനിൽ മാധുരി ദീക്ഷിത്തിനൊപ്പം vinod khanna ആവേശകരമായ രംഗങ്ങൾ അവതരിപ്പിച്ചതുപോലെ ഈ ഗാനത്തിലും വളരെ ബോൾഡായ രംഗങ്ങളുണ്ട്. വിനോദ് ഖന്നയുടെയും മാധുരി ദീക്ഷിത്തിന്റെയും രംഗങ്ങൾക്കെതിരെ വലിയ കോലാഹലങ്ങൾ അന്നുണ്ടായിരുന്നു. ഈ നടിയുമായി സിനിമയിൽ പ്രണയത്തിലായതോടെ വിനോദ് ഖന്നയ്ക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടു. എന്നാൽ ഒരു തെന്നിന്ത്യൻ നടിയുമായുള്ള വിനോദ് ഖന്നയുടെ രസകരമായ രംഗങ്ങളും കാണാം. ഒരു ഗാനരംഗത്തിൽ ഇരുവരും ധാരാളം ബോൾഡ് രംഗങ്ങൾ അവതരിപ്പിച്ചു. ഈ നടി മറ്റാരുമല്ല, വളരെ പ്രശസ്തയായ ഒരു തെന്നിന്ത്യൻ നടിയാണ്. ഖൽനായകിൽ സഞ്ജയ് ദത്തിനൊപ്പം പ്രത്യക്ഷപ്പെട്ട നടിയാണ്. മറ്റാരുമല്ല, രമ്യ കൃഷ്ണൻ. ഇന്ത്യൻ സിനിമയുടെ എഴുപതുകളിലും എൺപതുകളിലും തന്റെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയനായ നടനാണ് vinod khanna. പ്രകടനത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, സ്ക്രീനിന് മുന്നിലെ ചൂടൻ രംഗങ്ങളുടെ പേരിലും അദ്ദേഹം സൃഷ്ടിച്ച വിവാദം നിസ്സാരമല്ല. നടന്റെ ആദ്യ വിവാഹ ബന്ധം പോലും പിൽക്കാലത്ത് അവസാനിക്കുകയും അദ്ദേഹം മറ്റൊരു വിവാഹബന്ധം നയിക്കുകയും ചെയ്തിട്ടുണ്ട്. സുനിൽ ദത്ത്, vinod khanna, അശ്വിനി ഭാവെ, അമീർ ഖാൻ, സൈഫ് അലി ഖാൻ, ramya krishna, നീലം കോത്താരി, രവീണ ടണ്ടൻ, അനുപം ഖേർ എന്നിവർ വേഷമിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ റിലീസ് ചെയ്ത യാഷ് ചോപ്ര ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് പരമ്പര. പരമ്പര എന്ന സിനിമയിൽ വിനോദ് ഖന്നയും രമ്യ കൃഷ്ണയും ഒരുമിച്ച് അഭിനയിച്ചു. തു സാവൻ മേം പ്യാർ പിയാ കി എന്ന റൊമാൻറ്റിക് ഗാനവും ഇരുവരും അഭിനയിച്ചു. അതിൽ വളരെ ബോൾഡും സെൻസേഷണലുമായ രംഗങ്ങളുണ്ടായിരുന്നു. ഇരുവരും ലിപ് കിസ് രംഗങ്ങളും അവതരിപ്പിച്ചു. vinod khanna, ramya krishna എന്നിവരെ കൂടാതെ രവീണ ടണ്ടൻ, സൈഫ് അലി ഖാൻ, സുനിൽ ദത്ത്, നീലം കോത്താരി തുടങ്ങിയ നിരവധി താരങ്ങൾ ചിത്രത്തിലുണ്ടായിരുന്നു. തൊണ്ണൂറ്റിമൂന്നിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിലെ തു സാവൻ മേം പ്യാർ പിയ എന്ന ഗാനം ആലപിച്ചത് ലതാ മങ്കേഷ്കറാണ്. ആനന്ദ് ബക്ഷിയാണ് ഗാനം എഴുതിയത്. രമ്യ കൃഷ്ണൻ ഒരു തെന്നിന്ത്യൻ നടിയായിരുന്നെങ്കിലും ഹിന്ദി സിനിമയിലും വലിയ തരംഗങ്ങൾ സൃഷ്ടിച്ചു എന്നത് ശ്രദ്ധേയമാണ്. അനിൽ കപൂർ, ജാക്കി ഷറഫ് എന്നിവരുമായുള്ള നിരവധി ചിത്രങ്ങളിലെ അവരുടെ ബോൾഡായ വേഷങ്ങൾ അവരുടെ പ്രീമിയർ കാലഘട്ടത്തിൽ വളരെ ജനപ്രിയമാക്കി. ചിരഞ്ജീവി, നാഗാർജുന, നന്ദമൂരി ബാലകൃഷ്ണ എന്ന ബാലയ്യ, മോഹൻ ബാബു, രാജേന്ദ്ര പ്രസാദ് എന്നിവരുമായി സിനിമയിൽ റൊമാൻറ്റിക് രംഗങ്ങൾ ചെയ്തതിനു ശേഷം അവർ തന്റെ പോർട്ട്ഫോളിയോ കൂടുതൽ ശക്തമാക്കി.
സെയ്ഫ് അലിഖാൻ, രമ്യ കൃഷ്ണൻ എന്നിവരുടെ ബോളിവുഡ് അരങ്ങേറ്റ ചിത്രം കൂടിയാണ് പരമ്പര. ബോക്സ് ഓഫീസിൽ വിജയം നേടാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, നിരൂപകരിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും വിമർശനം നേടിയ സിനിമ കൂടിയാണ്. എന്നിരുന്നാലും ഈ ചിത്രത്തിലെ ഒരു ഗാനം പ്രത്യേകിച്ചും അതിന്റെ രംഗാവതരണത്തിന്റെ പേരിൽ ഹിറ്റാവുകയും വിനോദ് ഖന്നയും നടിയുമായുള്ള ചില രംഗങ്ങളുടെ പേരിൽ അത് വിവാദമാവുകയും ചെയ്തു. രമ്യകൃഷ്ണനായിരുന്നു ഈ ചിത്രത്തിൽ വിനോദ് ഖന്നയ്ക്കൊപ്പം ഈ രംഗത്തിൽ വിനോദ് ഖന്നയ്ക്കൊപ്പം അഭിനയിച്ചത്. തൂ സാവൻ മേം പ്യാർ പിയാ കി എന്ന ഗാനം വിനോദ് ഖന്നയുടെയും രമ്യകൃഷ്ണന്റെയും ചൂടൻ രംഗങ്ങളുടെ പേരിൽ പ്രേക്ഷകരെ ഞെട്ടിച്ചു. ഒരുപക്ഷെ കാലത്തിന് മുന്നേ സഞ്ചരിച്ച രംഗങ്ങളായിരുന്നു ഈ സിനിമയുടെ ഉള്ളടക്കം. അതിൽ vinod khanna രമ്യകൃഷ്ണന്റെ ബ്ലൗസിന്റെ കെട്ടഴിക്കുന്നതും തുരുതുരെ ചുംബിക്കുന്നതും അന്നാളുകളിൽ വളരെ വിഷയമായി മാറിയിരുന്നു. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഇത്തരമൊരു പ്രകടനം ബോളിവുഡ് സിനിമയെ സംബന്ധിച്ച് വളരെ പുതുമയുള്ളതായിരുന്നു. അതുതന്നെയാണ് വിവാദത്തിലേക്ക് വഴിവെച്ചതും. തന്റെ മൊത്തം അഭിനയ ജീവിതത്തിൽ ഇരുന്നൂറിലധികം ചിത്രങ്ങളിലാണ് രമ്യ അഭിനയിച്ചത്. പത്തൊൻപത് വയസ്സ് മുതൽ രമ്യ അഭിനയം തുടങ്ങി. വിവിധ കഥാപാത്രങ്ങൾ അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടുണ്ട്. ഹിന്ദിയിലും തമിഴിലുമൊക്കെ രമ്യ ആദ്യകാലത്ത് വളരെ ഗ്ലാമർ വേഷങ്ങളിലായിരുന്നു അഭിനയിച്ചത്. അമ്മ വേഷങ്ങളിലും ദൈവവേഷങ്ങളിലും താരം അഭിനയിച്ചു. രമ്യയുടെ ഏറ്റവും പ്രശസ്തമായ ഒരു വേഷമാണ് തമിഴിൽ അഭിനയിച്ച പടയപ്പ എന്ന സിനിമയിലെ വേഷം. ബാഹുബലി എന്ന ചലച്ചിത്രമാണ് രമ്യകൃഷ്ണന്റെ ഏറ്റവും പ്രശസ്ത വേഷമായി ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. ബാഹുബലിയിൽ അതിശയിപ്പിക്കുന്ന പ്രകടനമാണ് രമ്യ കാഴ്ചവെച്ചത്. ബാഹുബലിയിലെ ശിവഗാമി എന്ന കഥാപാത്രം പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ കഥാപാത്രമാണ്. രാജമാതാ ശിവഗാമി എന്നത് ഒരു പ്രൗഢ ഗംഭീരമായ വേഷമായിരുന്നു. അത് ഏറ്റവും മനോഹരമാക്കാനും നടിക്ക് സാധിച്ചു. ഒരുപക്ഷെ ആ വേഷം ചെയ്യേണ്ടിയിരുന്നത് ശ്രീദേവിയായിരുന്നു. എന്നാൽ ശ്രീദേവി തമിഴിൽ അക്കാലത്തിറങ്ങിയ വിജയുടെ ഒരു ചിത്രത്തിൽ അഭിനയിക്കേണ്ടി വന്നതിനാൽ ശ്രീദേവിക്ക് ഈ ചിത്രത്തിൽ അഭിനയിക്കാൻ സാധിച്ചില്ല. അങ്ങനെയാണ് ഈ വേഷം രമ്യ കൃഷ്ണയിലേക്ക് വന്നത്. എന്നാൽ എന്തുകൊണ്ടും രമ്യ ആ വേഷം മനോഹരമാക്കി എന്ന് മാത്രമല്ല, ആ വേഷം രമ്യയ്ക്ക് മാത്രമേ അത്ര ഭംഗിയായി ചെയ്യാൻ കഴിയൂ എന്ന് അഭിനയിച്ചു ഫലിപ്പിച്ചു പ്രേക്ഷകരെ കൊണ്ടങ്ങനെ ചിന്തിപ്പിക്കാനും കാരണമായി. അങ്ങനെ ഏതൊരു വേഷവും അനായാസം കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവ് രമ്യ കൃഷ്ണനുണ്ട്. താരം സിനിമയിൽ അഭിനയിക്കുന്നതിന് പുറമെ, സിനിമയിലെ വരുമാനത്തിന് പുറമെ അനവധി ബിസിനസ്സുകൾ രമ്യ കൃഷ്ണയ്ക്കുണ്ട്. ബ്യൂട്ടി പാർലറുകളും ജുവലറികളുമൊക്കെ രമ്യ നടത്തുന്നുണ്ട്. സിനിമയിൽ നിന്നല്ലാതെ തന്നെ കോടികൾ വരുമാനമായി ലഭിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. കേരളത്തിൽ തന്നെ അഞ്ച് ബ്യൂട്ടി പാർലറുകൾ രമ്യകൃഷ്ണന് സ്വന്തമായി ഉണ്ടെന്ന് പറയുന്നു. ഹൈദരാബാദിൽ മൂന്ന് ജ്വല്ലറികളുമുണ്ട്. പ്രതിമാസം അഞ്ച് കോടി രൂപ വരെ നടി ഈ ബിസിനസ്സുകളിൽ നിന്ന് സമ്പാദിക്കുന്നുണ്ട്. തെലുങ്കിലെ പ്രമുഖ സംവിധായകനായ കൃഷ്ണവംശിയാണ് രമ്യയുടെ ഭർത്താവ്. ഒരു മകനുമുണ്ട് ഇവർക്ക്. ഒരു സിനിമാ ലൊക്കേഷനിൽ വെച്ച് ഇഷ്ടത്തിലായ താരങ്ങൾ രണ്ടായിരത്തി മൂന്നിലാണ് വിവാഹിതരാകുന്നത്.